നമസ്കാരം, welcome to P S C Challenger. Civil Police Officer W C P O. ഇപ്പോൾ നമുക്കറിയാം, പി എസ് സി റെഗുലറായി വിളിക്കുന്ന പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു പരീക്ഷയാണ് ഇത്. യൂണിഫോം തസ്തികകൾ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നത് ഈ ഒരു തസ്തികയിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി ഇതിൻ്റെ പരീക്ഷയിൽ special topics എന്നൊരു ഭാഗം ഇരുപത് മാർക്കിന് ആഡ് ചെയ്തിട്ടുണ്ട്. ആ special topics ആഡ് ചെയ്ത കാലം മുതൽ നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് നാല് ടേംസ് ആയിട്ട്, അതായത് special topic സിലബസിൽ വന്നതിന് ശേഷം ഇന്ന് സർവീസിൽ കയറിയ ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കണം, special topics എവിടെ നിന്നാണ് പഠിച്ചതെന്ന്. തീർച്ചയായിട്ടും ഭൂരിഭാഗം കുട്ടികളും നമ്മുടെ ക്ലാസ്സിൻ്റെ പേരായിരിക്കും പറയുക. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, സിലബസിൽ ചെറിയ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വലിയ മൂന്ന് നിയമങ്ങളിൽ മാറ്റം വന്നു. അതിനനുസരിച്ച് ഇന്ത്യൻ പീനൽ കോഡിന് പകരം ഭാരതീയ ന്യായ സംഹിത, അതുപോലെ സി ആർ പി സി ആക്ടിന് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരം ഭാരതീയ സാക്ഷ്യ അധീനിയം, ഇങ്ങനെ മൂന്ന് ഭാഗങ്ങൾ റീപ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ Kerala Police Act, N D P S Act, അതേപോലെ Right to Information Act, I T Act, ഇത്രയുമാണ് സിലബസിലെ പ്രധാന ഭാഗങ്ങൾ. ഇപ്പോൾ വരുന്ന സി പി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ പുതിയതായിട്ട് സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ഒരു ഓൺലൈൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. തുടക്കത്തിലെ പറയുകയാണ്, കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് ഇരുന്നൂറ് രൂപ മാത്രമാണ്. അതായത് നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്സിനായിട്ട് ഒരു റാങ്ക് ഫയൽ വാങ്ങുന്നതിന് തുല്യമായ തുക. ഈ ഒരു കോഴ്സിൽ ചേർന്നാൽ റാങ്ക് ഫയൽ വാങ്ങണ്ട എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. കാരണം ഈ പറഞ്ഞ എല്ലാ ടോപ്പിക്കിൻ്റെയും റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും ഓരോ ക്ലാസ്സുകളുടെ പി ഡി എഫ് നോട്ടുകളും പിന്നീട് ഒരു പോർഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം അതിൻ്റെ സിംഗിൾ പി ഡി എഫും, ഇങ്ങനെ നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്സിൽ മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ വേണ്ട എല്ലാ ഘടകങ്ങളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ ക്ലാസ്സുകളുടെ ക്വാളിറ്റി കറണ്ട് അഫേഴ്സ് ക്ലാസ്സുകൾ പഠിക്കുന്നവർക്കറിയാം. നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും അതിലേക്ക് ഒരുപാട് നെഗറ്റീവുകൾ വരും. അതിലൊരു നെഗറ്റീവാണ് നമ്മൾ കറണ്ട് അഫേഴ്സ് ക്ലാസ് രണ്ട് മാസം ഡിലേ ഇട്ടാണ് ടോപ്പിക് കൊടുക്കുന്നത്. അത് ഞാൻ കോഴ്സ് തുടക്കം മുതൽ പറയുന്നതാണ്. കൃത്യമായി not prepare ചെയ്ത് എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തി അതിൻ്റെ അപ്ഡേഷൻസും വെച്ചിട്ട് നമ്മൾ എപ്പോഴും ഒരു രണ്ട് മാസത്തെ ഡിലേയിലാണ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നമ്മുടെ ക്ലാസ്സുകൾ കൃത്യമായി പഠിച്ച് ജോലി മേടിച്ച എല്ലാ കുട്ടികൾക്കും അറിയാവുന്നതാണ്. അത് മനഃപൂർവ്വമല്ല, മറ്റാരും പ്രൊവൈഡ് ചെയ്യാത്ത ടോപ്പിക്കുകളും അതേപോലെ ഓരോ നോട്ടിൻ്റെയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ടൈം എടുക്കുന്നത്. ഇവിടെ സ്പെഷ്യൽ ടോപ്പിക്സ് ആയിട്ട് നമുക്ക് അതിനെ ഒന്നും ഡിലേയുടെ ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പൂർത്തിയാകുമ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്സിലെ എല്ലാ ഭാഗങ്ങളും പൂർത്തീകരിച്ച് പലതവണ റിവിഷൻ ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് കൃത്യമായി ഇരുപത് മാർക്ക് വാങ്ങിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കിയായിരിക്കും ഈ കോഴ്സിലേക്ക് വിടുക. നിങ്ങളിൽ ഒരാൾ പോലും, ഈ കോഴ്സിൽ ചേർന്ന് പഠിക്കുന്ന ഒരാൾക്ക് പോലും ആ ഭാഗത്തുനിന്ന് ഒരു മാർക്കും നഷ്ടമാകില്ല.
ഇത് കഴിഞ്ഞ നാലഞ്ച് വർഷമായി കുട്ടികളെ പഠിപ്പിച്ച എക്സ്പീരിയൻസും അവർ ജോലിയിൽ കയറിയിട്ടുണ്ട് എന്ന കോൺഫിഡൻസ് കൊണ്ട് പറയുന്നതാണ്. മറ്റു പരസ്യങ്ങളൊന്നും നമ്മൾ എങ്ങും ചെയ്യാറില്ല. കാരണം നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സ് പഠിച്ച് ഇന്ന് C P O ആയി W C P O ആയി ജോലി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണ് നമുക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത്. ഇപ്പോൾ കോഴ്സിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ്. നിങ്ങൾ മറ്റു കോഴ്സുകൾക്ക് പോകുന്നവരോ പഠിക്കുന്നവരോ ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് ചേർന്ന് പഠിക്കാം. കാരണം ഒരു ദിവസം വെറും പത്ത് മിനിറ്റ് മാറ്റി വെച്ചാൽ മതി. ഒരു ദിവസം സ്പെഷ്യൽ ടോപ്പിക്സിന് വേണ്ടി എത്ര മിനിറ്റ്? പത്ത് മിനിറ്റ്. ഒരു ദിവസം നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യും, തൊട്ടടുത്ത ദിവസം പഠിക്കാൻ തരും. അതിനുശേഷം കൃത്യമായി ഈ ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്യും. അങ്ങനെ മുന്നോട്ട് പോയി മെയ് മാസം അവസാനിക്കുമ്പോൾ കൃത്യമായി എല്ലാ പോർഷനും നമ്മൾ അവസാനിപ്പിച്ച് റിവിഷൻ എക്സാമുകളും പല തവണ കണ്ടക്ട് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് നിങ്ങളെ ഏറ്റവും കോൺഫിഡൻറ്റോട് കൂടിയായിരിക്കും എക്സാം ഹാളിലേക്ക് വിടുക. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്സ് വന്നതിന് ശേഷം നമ്മൾ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്പെഷ്യൽ ടോപ്പിക്സ് നന്നായി പ്രിപ്പയർ ചെയ്താൽ പതിനേഴ് മുതൽ ഇരുപത് മാർക്ക് ഏറ്റവും മിനിമം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എൺപത് മാർക്കിൽ ഒരു നാൽപ്പത് മാർക്കിൽ കൂടുതൽ, ബാക്കി ആലോചിക്കണം, ബാക്കി പോർഷൻസ് എല്ലാം വരുന്ന എൺപത് മാർക്കിൽ നാൽപ്പത് മാർക്കിൽ കൂടുതൽ നമ്മൾ വാങ്ങിച്ചാൽ മതി. ഫിഫ്റ്റി ഫിഫ്റ്റി, എൺപതിൽ നാൽപ്പതിൽ കൂടുതൽ ഉറപ്പായിട്ട് റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ടോപ്പിൽ ജോലി കിട്ടുന്ന രീതിയിൽ നിങ്ങളുണ്ടാവും. ഇത് ഏത് ബറ്റാലിയനിൽ പരീക്ഷ എഴുതിയാലും ഈ പറഞ്ഞ കാര്യം ആപ്ലിക്കബിൾ ആണ്. ഇനി സിലബസിൽ പോർഷൻ തീർക്കുന്നൊരു ഓർഡർ, ആദ്യം നമ്മൾ കേരള പോലീസ് ആക്ട് പഠിക്കും. അതിനുശേഷം ഏറ്റവും വലിയ നിയമമായ ഭാരതീയ ന്യായ സംഹിത, അതിനുശേഷം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, അതിനുശേഷം ഭാരതീയ സാക്ഷ്യ അധീനിയം, പിന്നെ I T Act, N D P S Act, പിന്നീട് നമ്മൾ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്. ഇങ്ങനെയായിരിക്കും ഓരോ പോർഷൻസും കവർ ചെയ്ത് പോവുക. ഞാൻ ഏറ്റവും കോൺഫിഡൻറ്റോടി പറയുന്നൊരു കാര്യമാണ്, റാങ്ക് ഫയൽ വാങ്ങിച്ചില്ലെങ്കിൽ പോലും സ്പെഷ്യൽ ടോപ്പിക്സിൽ ഈ ഒരു കോഴ്സിൽ ചേർന്നാൽ മുഴുവൻ മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. നമ്മുടെ സാമ്പിൾ പി ഡി എഫും മറ്റ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയുന്നതിന് വേണ്ടി ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ കോഴ്സ് ചേർന്ന് പഠിച്ചോളൂ. നാളെ പോലീസ് ഉദ്യോഗസ്ഥരായി മാറാൻ ഈ കോഴ്സ് നിങ്ങളെ പ്രാപ്തരാക്കും. ഇത് എൻ്റെ ഉറപ്പാണ്. Thank you.